കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന പെൺകുട്ടിയുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ ലഭിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് തുക അനുവദിച്ചിരുന്നത്. ഇത് ലഭിക്കാൻ രണ്ടു മാസത്തിലധികം കാത്തിരിക്കേണ്ടി വന്നു. തുക പോരെന്ന കുടുംബം.
സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് കൈക്ക് പരിക്കേറ്റ കുട്ടിയെ പാലക്കാട് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ അഡ്മിറ്റ് ചെയ്യാതെ പറഞ്ഞയച്ചതിനെ തുടർന്ന് കുട്ടിയുടെ കൈക്ക് പഴുപ്പ് കയറി മുറിച്ചു മാറ്റേണ്ടി വരികയായിരുന്നു. K Babu M L A മുഖേനയാണ് ധനസഹായം അനുവദിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടർ ചികിത്സയ്ക്കും മറ്റും വലിയ ചെലവ് വരുന്നതായി കുട്ടിയുടെ പിതാവ് വിനോദ് പറഞ്ഞു. കൃത്രിമ കൈ വയ്ക്കാനായി ലക്ഷങ്ങൾ ചെലവ് വരും. ദളിത് കുടുംബവും കൂലിപ്പണിക്കാരുമായ ഇവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്തതിനെ തുടർന്ന് ധനസഹായം ആവശ്യപ്പെടുകയായിരുന്നു. ജില്ലാ ആശുപത്രി ഡോക്ടർമാരുടെ അനാസ്ഥയാണ് കൈ മുറിച്ചു മാറ്റാനിടയാക്കിയതെന്നാണ് പരാതി. ഇതിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ തുടർ നടപടിയുണ്ടായിട്ടില്ല. സഹായം പോരെന്നും കൂടുതൽ തുക വേണ്ടിവരുമെന്നാണ് വിനോദും അമ്മ പ്രസീതയും പറയുന്നത്. ഒൻപത് വയസ്സുകാരിയായ വിനോദിനി വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ വീണ് പരിക്കേൽക്കുകയായിരുന്നു. U T V news, Palakkad.